അടുത്ത ഫ്ളാറ്റിലെ ശുചിമുറി മാലിന്യം കൊണ്ട് പൊറുതി മുട്ടി എറണാകുളം നെല്ലിക്കുഴി പഞ്ചായത്തിലെ വീട്ടമ്മ. നിരവധി തവണ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതർ തിരസ്കരിക്കുന്നുവെന്നാണ് ആക്ഷേപം.
ഗൾഫ് രാജ്യത്ത് അധ്വാനിച്ചുണ്ടാക്കിയ പണവുമായി നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ നെല്ലിക്കുഴി കമ്പനിപ്പടിയിലെ വീടൊന്ന് പുതുക്കി പണിത് സ്വസ്ഥമായി ജീവിക്കണമെന്നതായിരുന്നു സഫിയയുടെ ആഗ്രഹം. എന്നാൽ ജീവന് തന്നെ ഭീഷണിയുള്ള ചുറ്റുപാടിലാണ് സഫിയയുടെ ജീവിതം. വീട് പണിയാൻ തുടങ്ങിയപ്പോഴാണ് വീടിനോട് ചേർന്ന ഫ്ളാറ്റിലെ കക്കൂസ് മാലിന്യവും മലിനജലവും തന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. പലതവണ നെല്ലിക്കുഴി പഞ്ചായത്തിൽ പരാതിയുമായി ചെന്നു. പക്ഷേ പഞ്ചായത്ത് അധികൃതർ ഫ്ളാറ്റുടമയും കുറ്റിച്ചിറ ജ്വല്ലറി ഉടമയുമായ അബ്ദുൾ കരീമിനെ സംരക്ഷിക്കുന്ന നിലപാട് ആവർത്തിച്ചെന്ന് സഫിയ പറയുന്നു.
ഞാൻ 6 വർഷം ഈ നെല്ലിക്കുഴി പഞ്ചായത്തിൽ ഞാൻ ഓരോ ദിവസവും നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ കയറി ഇറങ്ങും. പക്ഷെ അവരെ നമുക്കൊരു ഇതില്ല. കാരണം അവർ എൻ്റെ അടുത്ത് നമ്മളെ പുച്ഛിക്കുക. നമ്മൾ ചെല്ലുമ്പോൾ നമ്മളൊരു പ്രശ്നക്കാരിയാണെന്നുള്ള രീതിയിൽ അവരാക്കണം. കാരണം അവർ ചെയ്ത തെറ്റിന് നമ്മളെ ഇരയാക്കാണ്. അപ്പോൾ നമ്മൾ ഉദ്യോഗസ്ഥരും എല്ലാം കൂടെ അറിഞ്ഞുകൊണ്ട് ചെയ്തേക്കണ ഒരു കാര്യമാകുമ്പോൾ നമുക്ക് നമ്മുടെ വശത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ. അവരുടെ വശത്ത് ഉദ്യോഗസ്ഥരും അത് എറണാകുളത്തെ ഉദ്യോഗസ്ഥരുൾപ്പെടെ അവരുടെ വശത്താണ്. ഇതിൻ്റെ മുകളിലുള്ള ജോയിൻറ്റ് ഡയറക്ടറിൻ്റെ ഓഫീസാണ് എറണാകുളത്ത്. അവരും മൊത്തത്തിൽ ഇവർക്ക് കട്ടയ്ക്ക് നിന്ന് സപ്പോർട്ട് ചെയ്താണ് ഇതെല്ലാം ഇതത്ര നീട്ടിക്കൊണ്ടുപോയത്.
പഞ്ചായത്തിൽ നിന്ന് നീതി കിട്ടില്ലെന്ന് ഉറപ്പായതോടെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി. പക്ഷേ അതിന്റെയെല്ലാം അന്വേഷണം അവസാനമെത്തുന്നത് നെല്ലിക്കുഴി പഞ്ചായത്ത് അധികൃതരിലേക്ക് തന്നെ. പഞ്ചായത്ത് അധികൃതർ ഫ്ളാറ്റുടമയെ സംരക്ഷിക്കുന്ന രീതിയിൽ റിപ്പോർട്ട് നൽകുന്നത് തുടർന്നു എന്നാണ് സഫയുടെ ആരോപണം. ഫ്ളാറ്റുടമയുടെ രാഷ്ട്രീയ സാമ്പത്തിക ഇടപെടൽ മൂലമാണ് നീതി ലഭിക്കാത്തതെന്നും സഫിയ പറയുന്നു. ജില്ലാ അദാലത്തിൽ പരാതിപ്പെട്ടതിന് പിന്നാലെ മന്ത്രി MB Rajesh വിഷയത്തിൽ ഇടപെട്ടു. പഞ്ചായത്ത് സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ലെന്നാണ് പരാതി. പിന്നീട് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവന്നതോടെ ഫ്ളാറ്റ് പണിതത് ചട്ടം ലംഘിച്ചെന്ന് കണ്ടെത്തി. പക്ഷേ തുടർ നടപടി മാത്രമുണ്ടായില്ല. പരാതിപ്പെട്ടതിനെ തുടർന്ന് ഫ്ളാറ്റുടമ നിരന്തരമായി ഭീഷണിപ്പെടുത്തിയെന്നും വധഭീഷണി വരെ മുഴക്കിയെന്നും സഫിയ പറയുന്നു.
അപ്പോൾ ഈ വിജിലൻസ് വന്ന് കണ്ടുപിടിച്ച പിന്നെ പെട്ടെന്ന് തന്നെ ഇവർ റിപ്പോർട്ടിലൊക്കെ മാറ്റം ഇവരെഴുതിയത്. കാരണം അവർ പിടിക്കപ്പെടും എന്നുള്ളത് വന്നപ്പോൾ ഇവർ ഉദ്യോഗസ്ഥരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിക്കണം. എന്നാലും എന്ത് അവരെഴുതിയാലും അതിൽ ഇയാളെ രക്ഷിക്കാനുള്ള ഒരു ലൂപ്പ് ഹോൾ ഇട്ടിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചർച്ച ചെയ്ത് വെച്ചിട്ടാണ് ഇവർ നമുക്ക് തന്നിട്ടുള്ളത്.
പരാതിയിൽ നിന്ന് സഫിയ പിന്നോട്ടില്ലെന്ന് കണ്ടതോടെ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് സെപ്റ്റിക് ടാങ്കുകൾക്ക് മുകളിൽ സ്ലാബിട്ട് മൂടി. എന്നാൽ ഇത് ശാശ്വത പരിഹാരമല്ലെന്നും മഴ പെയ്താൽ പൊട്ടിയൊലിച്ച് വീട്ടിലേക്കാണ് വരികയെന്നും സഫിയ ഭയപ്പെടുന്നു. News Malayalam, Kochi.